വെള്ളാപ്പള്ളിക്കും സഭകൾക്കുമെതിരെ പരോക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി Pinarayi vijayan. കേരളത്തിൽ ബി ജെ പിക്ക് സീറ്റ് നേടാൻ കഴിഞ്ഞത് ചിലരുടെ നിലപാട് മൂലമാണെന്നും ചെയ്തത് ശരിയായോ എന്ന് അവർ ഗൗരവപൂർവ്വം പരിശോധിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര ഇടപെടലിലൂടെ ചില വിഭാഗങ്ങളെ തൃശൂരിലെ ജയത്തിനായി ബി ജെ പി സ്വാധീനിച്ചു. ഈ വിഭാഗങ്ങളുടെ നേതൃത്വവുമായി ബി ജെ പി ചർച്ച നടത്തിയത് രഹസ്യമല്ല. ഇടതുമുന്നണിയോട് എന്തെങ്കിലും വിരോധം കൊണ്ടല്ല, സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് അവർ അത്തരം നിലപാട് എടുത്തതെന്നും Pinarayi vijayan പറഞ്ഞു.
കേരളത്തിൽ ഒരു പാർലമെന്റ് സീറ്റ് ബി ജെ പിക്ക് നേടാനായി എന്നത് ഗൗരവപൂർവം പരിശോധിക്കേണ്ട കാര്യമാണ്. അതിനിടയാക്കിയ ഒട്ടേറെ ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളിൽ ചില കാര്യങ്ങൾ ഗൗരവമായി വിവിധ വിഭാഗങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുമുണ്ട്. ബി ജെ പിയെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി സഹായിച്ച ശക്തികൾ അവരെ നല്ല രീതിയിൽ ചിന്തിക്കണം, സ്വീകരിച്ച നിലപാട് ശരിയായോ എന്ന്.
നടന്ന യോഗത്തിൽ മുസ്ലിം ലീഗിനും മുഖ്യമന്ത്രി വിമർശനം ഉയർത്തി. ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും മുഖമായി മാറി. അതിനോട് കോൺഗ്രസിന് എതിർപ്പില്ലായിരുന്നുവെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ എന്നത് ലീഗ് ചിന്തിക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ലീഗിന്റെ മുഖം ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖമായി മാറിയാൽ എങ്ങനെയിരിക്കും? ലീഗിന്റെ മുഖം എസ് ഡി പി ഐയുടെ മുഖമായി മാറിയാൽ എങ്ങനെയിരിക്കും? ആരാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ രംഗത്തിറങ്ങിയത്? നിങ്ങളും ഈ പറഞ്ഞ വിഭാഗങ്ങളും എല്ലാം കൂടിച്ചേർന്നുകൊണ്ടുള്ള നീക്കമല്ലേ ഉണ്ടായത്?
ബി ജെ പിയും കോൺഗ്രസും കേരളത്തിൽ ഒറ്റക്കെട്ടാണെന്ന് മുഖ്യമന്ത്രി. ഇടതുപക്ഷത്തിന്റെ ജനസ്വാധീനം ഗിമ്മിക്ക് കൊണ്ടല്ല, തൽക്കാലത്തെ നാല് വോട്ടിനായിട്ടല്ല ഇടതുപക്ഷത്തിന്റെ വികസന പരിപാടികൾ. വികസനം തടസ്സപ്പെടുത്താൻ ബോധപൂർവമായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. കേന്ദ്രം സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുകയാണ്. എന്നാൽ കേന്ദ്ര വിഹിതത്തിൽ വലിയ കുറവ് വരുത്തുകയും ചെയ്തു. ഒരു സംസ്ഥാനത്തിനും നേരിടേണ്ടി വരാത്ത അവസ്ഥ സൃഷ്ടിച്ചു. ഒറ്റ ലക്ഷ്യത്തോടെയാണ് കേന്ദ്രം ഇത് ചെയ്യുന്നത്. കോൺഗ്രസ് ഇത് ചോദ്യം ചെയ്യാൻ തയ്യാറായില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇനി ക്ഷേമ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി നൽകുമെന്നും മുഖ്യമന്ത്രി Pinarayi vijayan വ്യക്തമാക്കി. കുടിശ്ശിക തുല്യ ഗഡുക്കളായി ഓരോ മാസവും പെൻഷനൊപ്പം നൽകും. ഡി എ അനുവദിക്കുന്നതിൽ ഫലപ്രദമായ നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പെൻഷൻകാർക്കും അർഹമായ ഡി എ നൽകുമെന്നും മുഖ്യമന്ത്രി.
പെൻഷൻകാരുടെ കാര്യത്തിലും ഇത് തന്നെയാണ്. അതിലും അർഹതപ്പെട്ട ഡി എ നൽകുന്നതിനുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങും. അതോടൊപ്പം ക്ഷേമ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി കൊടുക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ നിലപാട്. കുറച്ച് കുടിശ്ശിക വന്നിട്ടുണ്ട്. ആ കുടിശ്ശിക മുഴുവൻ തുല്യ ഗഡുക്കളായി ഓരോ മാസവും കൊടുത്തു തീർക്കുന്ന നിലപാട്, സാധാരണ കൊടുക്കേണ്ട പെൻഷനോടൊപ്പം കൊടുത്തുകൊണ്ട് തീർക്കുന്ന നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കും.
ഒരുപാട് വിഷയങ്ങൾ ഇന്നലെ മുഖ്യമന്ത്രി ഇന്നലെ പ്രതികരണം നടത്തിയിരുന്നു. അതിൽ മറ്റൊന്ന്, തെരഞ്ഞെടുപ്പിൽ കണ്ടത് എൽ ഡി എഫിനെതിരായിട്ടുള്ള ജനവികാരമല്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനം. കേന്ദ്രത്തിൽ എൽ ഡി എഫ് സർക്കാരിന്റെ ഗവൺമെന്റ് അല്ല വരാൻ പോകുന്നത് എന്ന ചിന്തയിലും ജനങ്ങൾ എൽ ഡി എഫിന് വോട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ യു ഡി എഫിന്റെ വിജയം എൽ ഡി എഫിനോടുള്ള വിരോധമല്ല, കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൊതുവെ ഇത്തരത്തിലാണ് ഉണ്ടാകാറുള്ളതെന്നും മുഖ്യമന്ത്രി വിലയിരുത്തി.
ദേശീയ തലത്തിൽ വരാനിരിക്കുന്നൊരു ഗവൺമെന്റ്, അതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് അല്ല ഇവിടെ ജയിച്ചു വരേണ്ടത് എന്ന് ഒരു ഭാഗം ചിന്തിച്ചതിന്റെ ഭാഗമായിട്ട് കൂടിയാണ്. ആ ചിന്ത എൽ ഡി എഫിനെതിരായുള്ള ചിന്തയായിട്ട് ഞങ്ങൾ കാണുന്നില്ല. എൽ ഡി എഫിനെ അപ്പോഴും അവര് നെഞ്ചേറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾക്കെതിരായൊരു പട്ടികയിൽ ഞങ്ങൾ കാണുന്നതേയില്ല. ഇത് നല്ല രീതിയിൽ തന്നെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നത് തന്നെയാണ് എൽ ഡി എഫ് പൊതുവെ കാണുന്നത്.